Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, അഫ്ഗാനി ചിക്കൻ. അപ്പോൾ നമുക്ക് അഫ്ഗാനി ചിക്കൻ്റെ ഇന്നത്തെ കഥ കേട്ടാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പച്ചൻ്റെ സുസുക്കി ബൈക്കിൽ തൃശ്ശൂർ ടൗണിലേക്ക് വരുമ്പോൾ അന്ന് ഞങ്ങളുടെ മുഖത്ത് അതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സന്തോഷവും ആകാംക്ഷയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ, എൻ്റെ ഉണ്ണി, ഉണ്ണീന്ന് വിളിക്കുന്നത് എൻ്റെ അനിയനെയാണ്, പിന്നെ എൻ്റെ വല്യച്ഛൻ്റെ മോൻ സിബി. ഈ മൂന്ന് പേരാണ് ആ ഞങ്ങൾ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നോർത്ത് ഇന്ത്യയുമായുള്ള എൻ്റെ ആദ്യത്തെ ബന്ധം തുടങ്ങുന്നത് ദാ ഇവിടെ നിന്നാണ്. എങ്ങനെയാണെന്നാവും നിങ്ങൾ ആലോചിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ഒരു നവംബർ മാസം. അന്ന് ഞാൻ നാലാം ക്ലാസ്സിലാട്ടോ പഠിക്കുന്നത്. ചെറിയ രീതിയിൽ സിനിമാ കമ്പമൊക്കെ തലയ്ക്ക് പിടിച്ചു തുടങ്ങുന്ന പ്രായം. ആ വർഷം ഒരു സൂപ്പർ സിനിമ റിലീസായി. ഒരു സിനിമ എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഒരു ഒന്നൊന്നര സിനിമ. ജനഹൃദയങ്ങളെ കൊടുമ്പിരി കൊള്ളിച്ച ഒരു മുഴുനീള കോമഡി സിനിമ. പക്ഷേ ക്ലൈമാക്സിലെ സിനിമയിലെ രണ്ട് നായികമാരിൽ ആരുടെ കൂടെ നിൽക്കണമെന്നത് അന്നും കൺഫ്യൂഷനായിരുന്നു. ഇന്നും എനിക്കത് ആലോചിക്കുമ്പോൾ കൺഫ്യൂഷനാട്ടോ. അങ്ങനെ കൺഫ്യൂഷൻ അടുപ്പിച്ചൊരു സിനിമ, ഒരു നോർത്ത് ഇന്ത്യൻ കുടുംബകഥ കേരളത്തിലോട്ട് പറിച്ചു നട്ട കഥ. നമ്മുടെ കൊച്ചിൻ ഹനീഫ ചേട്ടനും ഹരിശ്രീ അശോകൻ ചേട്ടനും ദിലീപുമെല്ലാം അഴിഞ്ഞാടിയ സിനിമ. മുതലാളി ജങ്ക ചക ചക എന്ന് തുടങ്ങുന്ന ഒറ്റ ഡയലോഗിൽ തുടങ്ങി ചിരിയുടെ മാലപ്പടക്കം തീർത്ത മലയാളത്തിൻ്റെ സ്വന്തം സിനിമ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ സിനിമ ഏതാന്ന്? അതേനെ, നമ്മുടെ പഞ്ചാബി ഹൗസ്. ഇനി അതുപോലൊരു സിനിമ ആർക്കെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇതിൽ എൻ്റെ നോർത്ത് ഇന്ത്യൻ കണക്ഷൻ പറയാം. അങ്ങ് വടക്കേ ഇന്ത്യയിൽ പഞ്ചാബ് എന്നൊരു സ്ഥലമുണ്ടെന്നും അവിടെ ഇങ്ങനെ സിഖ് മതസ്ഥരുണ്ടെന്നെല്ലാം ഞാൻ അറിഞ്ഞത് ഈ സിനിമയ്ക്ക് ശേഷമുള്ള എൻ്റെ സംശയ നിവാരണത്തിന് ശേഷമാട്ടോ. പിന്നെ എനിക്കൊരു കാര്യം കൂടെ അറിയായിരുന്നു, നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയാണെന്ന്. അതും ഒരു നോർത്ത് ഇന്ത്യ ആണല്ലോ. ഒരറിവും ചെറുതല്ല. എനിവേ, നമുക്ക് നമ്മുടെ അഫ്ഗാനി ചിക്കൻ കഴിച്ചു നോക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ലുക്ക് വൈസ്. നമുക്കൊരു ഗാർലിക് നാനിൻ്റെ കൂടെയാണ് ഇന്ന് ഞാനത് പരീക്ഷിച്ച് നോക്കുന്നത്. നമുക്കത് കഴിച്ചു നോക്കാം. ഞാനൊരു നോർത്ത് ഇന്ത്യൻ ഡിഷിൻ്റെ ആരാധകയൊന്നുമല്ല കേട്ടോ. എനിക്ക് ഈ മല്ലിയില, പുതിനയില അങ്ങനെയുള്ള സാധനങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല. എന്നാലും നമുക്ക് ഇത് നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണല്ലോ, അത് വെച്ചിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആ കഴിച്ചിട്ട് ഇതെനിക്ക് ഓക്കെയാണ് കേട്ടോ. ആ ഫ്രഷ് ക്രീമിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉള്ളത് കൊണ്ട് ഇതിനൊരു ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എനിക്ക് കുറച്ചും കൂടെ സ്പൈസി ആയിട്ടുള്ള ഡിഷുകളോടാണ് താല്പര്യം. പക്ഷേ നാനിൻ്റെ കൂടെയൊക്കെ ഇതൊരു നല്ല കോമ്പിനേഷൻ തന്നെയാണ്. നമുക്കിത് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊടുത്തു നോക്കാം കേട്ടോ. എന്നിട്ട് അവരുടെ അഭിപ്രായം കൂടെ ചോദിക്കാം. എനിക്കിത് കഴിച്ചിട്ട് ഓക്കെയാണ്, ടേസ്റ്റ് വൈസ് ഒക്കെ ഓക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സ്പൈസി ഡിഷസാണ് എനിക്ക് ഇച്ചിരി കൂടെ താല്പര്യം എന്ന് മാത്രം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, ചുമ്മാ അതങ്ങ് ചിരിച്ചോണം, ജീവിതം പൊളിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.